ഹലോ, എല്ലാവരും എന്ത് ചെയ്യുന്നു? എനിക്കിന്നൊരു ചക്ക കിട്ടി കേട്ടോ. ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് ഏറ്റവും വലിയ ചക്ക കൊതിച്ചിയാണ്. എനിക്ക് ആരോടില്ല അസൂയ തോന്നണമെങ്കിൽ എൻ്റെ അമ്മയൊക്കെ പറയും, അവരുടെ വീട്ടില് മാവിൽ നിറയെ മാങ്ങയും പ്ലാവിൽ നിറയെ ചക്കയും കിടക്കുന്ന കാണുകയാണെങ്കിൽ ഇവക്ക് അവരോട് അസൂയായിരിക്കുമെന്ന്. അങ്ങനെയാണ് ഞാൻ അത്രയ്ക്ക് കൊതിയാണ് എനിക്ക് ചക്ക. ദേ ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഈ ചക്ക വില കൊടുത്ത് വാങ്ങിയത് കേട്ടോ. കോട്ടയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും തന്നെ വീട്ടിൽ ചക്കയുണ്ട് അതിന്റെ സമയമാവുമ്പോൾ. അതിപ്പോ അയൽ വീട്ടിലാണെങ്കിൽ തന്നെ അതിലൊരു പങ്ക് എൻ്റെ ചക്കക്കൊതി കാരണം നമ്മുടെ അടുക്കളപ്പുറത്ത് ഒരു കഷ്ണം കൊണ്ട് വെക്കുമായിരുന്നു നമ്മുടെ അയലക്കത്തുള്ള ആന്റിമാരും ഒക്കെ. അത്രയ്ക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് ചക്ക അത്രയ്ക്ക് ഇഷ്ടമാണെന്ന്. എന്താണേലും നമുക്കിപ്പം വില കൊടുത്ത് മേടിച്ച ചക്കയാണ്. ദേ ഇന്ന് ചിലവരൊക്കെ ഇവിടെ വിസ്ഫോടനങ്ങളെല്ലാം നടത്തും. ചക്കക്കുരു എല്ലാം ഇഷ്ടം പോലെ ചേർക്കുന്നുണ്ട്. ചക്കക്കുരു ചേർത്തില്ലെങ്കിൽ ചക്കയ്ക്ക് വിഷമാവുന്നാ പറയുന്നത്. അതുകൊണ്ട് ചക്കപ്പുഴുക്കുണ്ടാക്കുമ്പോൾ ഈ ചക്കക്കുരു ഇഷ്ടം പോലെ ചേർക്കണം കേട്ടോ. പിന്നെ ഇപ്പം ഞാനിപ്പം ചക്കക്കുരു ചക്കയും പിന്നെ കുറേയേറെ കറിവേപ്പിലയും കൂടെ വെള്ളമൊന്നും തളിക്കാതെ തന്നെ അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നല്ല തീയിൽ ഒന്ന് ആവി കയറിയിട്ട് പിന്നെ തീ കുറച്ച് വെക്കണം. ആ സമയം കൊണ്ട് നമുക്കൊരു തേങ്ങ ചിരണ്ടിയതും കുറച്ച് കൊച്ചുള്ളിയും അല്പം ജീരകവും മഞ്ഞൾപ്പൊടിയും കാന്താരി മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇത് തോരൻ ഒതുക്കിയെടുക്കുന്നേക്കാളും ഒരല്പം കൂടെ അരയണം കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ചക്കയെല്ലാം ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നന്നായി പൊടിയുന്ന കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരപ്പും ഇട്ട് ഒന്ന് ചക്ക ഒന്ന് ഒന്ന് വകഞ്ഞ് മാറ്റി അതിലേക്ക് അരപ്പിട്ടിട്ട് ചക്ക വെച്ച് തന്നെ മൂടി അടച്ചു വെച്ച് ഈ അരപ്പൊന്ന് വെന്ത് വരട്ടെ. അരപ്പ് വെന്ത് വരുമ്പോഴേക്കും നന്നായി കുഴയ്ക്കുക. ഞാനിവിടെ കുറച്ചേറെ ചക്കയുള്ളതുകൊണ്ട് തന്നെ രണ്ട് ബാച്ചായിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് പകുതി എടുത്ത് അടുത്ത ദിവസത്തേക്കിനും പകുതി ഇന്ന് എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ചില ആളുകൾ കുരുമുളക് ചേർക്കാറുണ്ട്. ഞാനും ചിലപ്പോൾ ഒക്കെ കുരുമുളക് ഇട്ട് ചതയ്ക്കാറുണ്ട്, പക്ഷെ ഇന്ന് ചേർത്തിട്ടില്ല. ദീപം കണ്ടില്ലേ, നമ്മുടെ ചക്കയെല്ലാം നന്നായി വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റ് മണമാണ്. ഈ കാന്താരിമുളക് ചേർത്ത ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇന്നത് കിട്ടിയോണ്ട് ഞാൻ ചേർക്കുന്ന. സാധാരണ നമുക്ക് കാന്താരിമുളകൊന്നും കാണാറില്ല, നമ്മൾ പച്ചമുളക് തന്നെയാണ് ചേർക്കുന്നത്. അപ്പൊ ഇനി മറ്റുള്ളവർക്കൊന്നും വേണ്ടി എനിക്ക് വെയിറ്റ് ചെയ്യാനൊന്നും വയ്യ. ഞാൻ കുറച്ച് chakkapuzhukku എടുത്തു. തലേന്നത്തെ ചൂരക്കറിയുണ്ട്, കുറച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് ഇപ്പം തന്നെ നമുക്ക് കഴിക്കാം. എന്നിട്ട് നല്ല കോട്ടയം സ്റ്റൈലിൽ വെച്ചിട്ടുള്ള മീൻകറിയാണ്. നല്ല കൊഴുത്ത ചാറൊക്കെ ഒഴിച്ച് നമുക്ക് കഴിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടാൻ ബെല്ലൈക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടണേ. അപ്പം ഈസി അല്ലേ? നമ്മുടെ വീട്ടിലിപ്പം ചക്കയൊക്കെ കിട്ടുന്ന സീസൺ അല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് വളരെയധികം ഗുണങ്ങൾ നിറഞ്ഞൊരു കാര്യമാണ്. പണ്ടൊക്കെ ആൾക്കാർ ഇതെല്ലാം റെഗുലർ കഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇതൊന്നും വേണ്ട. ചക്കയൊക്കെ എല്ലാവരും വേസ്റ്റാക്കി കളയാണ്. ചക്ക ഇല്ലാത്തവർക്ക് അതിന്റെ വില അറിയത്തുള്ളൂ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.